നമസ്കാരം, NCTV വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആന്റോ കല്ലേരി. ആദ്യം പ്രധാന വാർത്തകൾ. മതനിരപേക്ഷ രാഷ്ട്രീയത്തെ ഉത്തരേന്ത്യയിലെ പോലെ പണവും പദവിയും ഉപയോഗിച്ച് വിലക്കെടുക്കാനുള്ള ശ്രമം കേരളത്തിൽ വിലപ്പോകില്ലെന്ന് ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ജേക്ക് സി തോമസ്. മറ്റത്തൂരിലേത് കോൺഗ്രസ് BJP അവിശുദ്ധ രാഷ്ട്രീയ സഖ്യമാണെന്നാരോപിച്ച് LDFന്റെ നേതൃത്വത്തിൽ kodaly യിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജേക്ക് സി തോമസ്. thrikkur പഞ്ചായത്തിൽ UDFന് തുടർഭരണം ലഭിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയാഘോഷവും ആഹ്ലാദ പ്രകടനവും നടത്തി. വെള്ളിക്കുളങ്ങര നയാട്ടുകുണ്ട് റോഡിൽ വന്യജീവി ശല്യം വർദ്ധിക്കുന്നു. നയാട്ടുകുണ്ട് ഭാഗത്ത് സോളാർ വേലി തകർന്ന ഭാഗത്തുകൂടിയാണ് വന്യജീവികൾ റോഡിലേക്ക് എത്തുന്നതെന്ന് നാട്ടുകാരുടെ പരാതി. pudukad തെക്കേത്തുറവ് ശ്രീ പള്ളത്ത് മഹാവിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ കവർച്ച. വിശദമായ വാർത്തകളിലേക്ക്. മതനിരപേക്ഷ രാഷ്ട്രീയത്തെ ഉത്തരേന്ത്യയിലെ പോലെ പണവും പദവിയും ഉപയോഗിച്ച് വിലക്കെടുക്കാനുള്ള ശ്രമം കേരളത്തിൽ വിലപ്പോവില്ലെന്ന് ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ജേക്ക് സി തോമസ് പറഞ്ഞു. മറ്റത്തൂരിലേത് കോൺഗ്രസ് BJP അവിശുദ്ധ രാഷ്ട്രീയ സഖ്യമാണെന്നാരോപിച്ച് LDFന്റെ നേതൃത്വത്തിൽ kodaly യിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. CPI Mattathur local secretary Joy Kallambi അധ്യക്ഷത വഹിച്ചു. CPM Kodakara area secretary PK Sivaraman, CPI സംസ്ഥാന കൗൺസിൽ അംഗം VS Prince, CPM ജില്ലാ കമ്മിറ്റി അംഗം TA Ramakrishnan, MR Ranjith, CPI Puthukkad മണ്ഡലം സെക്രട്ടറി CO പ്രിയൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ KJ Dixon, Sheela George, Kodakara block panchayat president Aswathy VB, CPM Vellikulangara local secretary PK Rajan, EK Anoop, PC Umesh, Mattathur local secretary PS Prashanth, PK Krishnankutty, panchayat അംഗം KR Ouseph എന്നിവർ സംസാരിച്ചു.
അവരുണ്ടെങ്കിൽ അവർക്ക് ഹൃദയം പകുത്തു നൽകുമാറ് ഈ നാട് സ്വീകരണം നൽകുമെന്നുള്ളതിന്റെ പ്രതീകമാണ്, പരിച്ഛേദമാണ് ഇവിടെ ഒത്തുചേരുന്ന ഈ മഹാജനസഞ്ചയം. സാധാരണഗതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് കേരളം സാക്ഷ്യം വഹിച്ചു. പ്രാദേശിക ഗവൺമെന്റുകൾ, ഭരണസമിതികൾ കേരളത്തിൽ എല്ലായിടങ്ങളിലും അധികാരത്തിൽ വന്നു. 970. അതിൽ RSS ഉണ്ടോ?
RSS ഇട്ടുകൊടുക്കുന്ന നാണയത്തുട്ടുകൾ വാങ്ങിയിട്ട് തങ്ങൾക്ക് വോട്ട് ചെയ്ത നൂറുകണക്കിന് വരുന്ന മതനിരപേക്ഷവാദികളായിട്ടുള്ള മറ്റത്തൂരുകാരെ വഞ്ചിച്ച കോൺഗ്രസ് ഉണ്ടോ? RSS ഉണ്ടെങ്കിൽ RSSനെ ഒറ്റയ്ക്ക് നേരിടും. RSSനെ സഹായിക്കാൻ കോൺഗ്രസ്സുകാരെ കൂടെ പറ്റിച്ച് RSSന്റെ നാണയത്തുട്ടുകൾക്ക് പുറകെ പോയിട്ടുള്ള യൂദാസുമാരുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ RSSനെയും RSSനെ പിന്തുണയ്ക്കുന്ന യൂദാസുമാരെയും നേരിടാൻ mattathoor തയ്യാറാണ് എന്നുള്ളതിന്റെ ഹൃദയ വിളംബരമാണ് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള ഈ മഹാവലിയ സദസ്സ്. ഞാൻ വിശദമായി ദൈർഘ്യമേറിയ ഒരു പ്രഭാഷണത്തിലേക്കൊന്നും പോകുന്നില്ല.
thrikkur പഞ്ചായത്തിൽ UDFന് തുടർഭരണം ലഭിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയാഘോഷവും ആഹ്ലാദ പ്രകടനവും നടത്തി. ആലങ്ങാട് മുതൽ നായരങ്ങാടി വരെയായിരുന്നു ആഹ്ലാദ പ്രകടനം. പുലിക്കളിയുടെയും വിവിധ മേളങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, നേതാക്കളായ kalloor ബാബു, ഷെന്നി ആന്റോ പനോക്കാരൻ, സുനിൽ മുളങ്ങാട്ടുകര, സന്ദീപ് കണിയത്ത്, പോൾസൺ തെക്കംപീടിക എന്നിവർ നേതൃത്വം നൽകി. വെള്ളിക്കുളങ്ങര നായാട്ടുകുണ്ട് റോഡിൽ വന്യജീവി ശല്യം വർദ്ധിക്കുന്നു. നായാട്ടുകുണ്ട് ഭാഗത്ത് സോളാർ വേലി തകർന്ന ഭാഗത്തുകൂടിയാണ് വന്യജീവികൾ റോഡിലേക്ക് എത്തുന്നതെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. വെള്ളിക്കുളങ്ങരയ്ക്കും നായാട്ടുകുണ്ടിനുമിടയിൽ പഴയ ഫോറസ്റ്റ് ട്രാംവേയുടെ ഭാഗമായുള്ള ഗുഹ എന്നറിയപ്പെടുന്ന ഭാഗത്ത് സോളാർ വേലി തകർന്നിട്ട് നാളുകളായെങ്കിലും ഇതുവരെ അറ്റകുറ്റപ്പണികൾ നടന്നിട്ടില്ല. ഉൾവനത്തിൽ നിന്ന് കാട്ടുപോത്ത്, കാട്ടാന എന്നിവയടക്കമുള്ള വന്യമൃഗങ്ങൾ റോഡിലേക്കിറങ്ങുന്നത് ഗുഹ എന്നറിയപ്പെടുന്ന ഭാഗത്തുകൂടിയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഈ ഭാഗത്ത് പലപ്പോഴും യാത്രക്കാർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് ഇരയാകാറുണ്ട്. ചൊക്കന എസ്റ്റേറ്റിലേക്ക് ജോലിക്ക് പോകുന്ന തോട്ടം തൊഴിലാളികൾ പുലർച്ചെ സമയങ്ങളിൽ ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. കാരിക്കടവ് ആദിവാസി ഉന്നതിയിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ചൊക്കന, നായാട്ടുകുണ്ട് പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളും ഈ റോഡിലൂടെയാണ് വെള്ളിക്കുളങ്ങരയിലേക്കും മറ്റ് പ്രദേശങ്ങളിലുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നത്. യാത്രക്കാരുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് തകർന്ന സോളാർ വേലികൾ അറ്റകുറ്റപ്പണികൾ നടത്തി വന്യജീവികളെ പ്രതിരോധിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ റോട്ടിലൂടെയാണ് തോട്ടം തൊഴിലാളികൾ റബ്ബർ ടാപ്പിങ്ങിന് വേണ്ടിയിട്ട് രാവിലെ പോകുന്നതും അതുപോലെ മറ്റ് ജോലികൾക്ക് വേണ്ടി പോയിട്ട് രാത്രി ചിലപ്പോൾ 8 മണി, 9 മണി, 10 മണി നേരത്തൊക്കെ ഉപജീവനത്തിന് വേണ്ടി പോയിട്ട് വരുന്ന ആളുകൾ ഈ റോട്ടിൽ കൂടെ പോകുന്നതാണ്. ഇതിങ്ങനെ വിട്ട് നശിപ്പിച്ച കാരണം കൊണ്ട് മിക്ക ദിവസവും വന്യമൃഗങ്ങൾ റോട്ടിലാണ്. ആന, മറ്റു മൃഗങ്ങളൊക്കെ റോട്ടിലുണ്ട്.
പല ആളുകളെയും മൃഗങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്. എത്ര നായട്ടുണ്ടിലെ താമസക്കാരനായ കരുവാന്തൊടി രാജു അതുപോലെ ആളുടെ മകളും ബൈക്കുമ്പോൾ യാത്ര ചെയ്യുന്ന സമയത്താണ് ഇതേ റോട്ടിൽ വെച്ച് ആന ആക്രമിച്ചത്. ഭാഗ്യം കൊണ്ടാണ് തലനാഴക്കി കൊണ്ട് രക്ഷപ്പെട്ടത്. ഇത് അതിനുശേഷമാണ് ഈ ഫെൻസിങ് കാര്യക്ഷമമായി വന്നത്. ഇത് നോക്കുന്നുണ്ടെങ്കിലും ഇത് ഇത്രയോ ചെറിയൊരു പ്രശ്നം ഇതുവരെ പരിഹരിക്കാൻ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് സാധിച്ചിട്ടില്ല. ഇനിയൊരു വലിയൊരു ദുരന്തം വരണേക്കുന്നതിന് മുന്നേ എത്രയും പെട്ടെന്ന് ഇതിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കി കൊണ്ടുവരണം. എത്രയും പെട്ടെന്ന്, നാളെ തന്നെ ചെയ്യാൻ പറ്റിയ ഇത് നിസ്സാര നേരത്തെ പണിയുള്ളൂ. അത് എത്രയും പെട്ടെന്ന് ചെയ്ത് അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാൻ. ഇത് വെള്ളിക്കുളങ്ങര നായാട്ടുകൊണ്ട് പോണ റോഡിന്റെ സൈഡിൽ കാണുന്ന ഗുഹയാണ്. ഇത് ഫെൻസിങ് നോക്കാൻ സ്ഥിരം ഫോറസ്റ്റുകാരെ വരികയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു പോണതാണ്. ഇവിടെ കാട്ടുപോത്ത്, ആന ഏകദേശം മിക്ക ദിവസങ്ങളിലും ഈ പരിസരത്തുണ്ട്. ഈ ഫെൻസിങ്ങിന്റെ കാല് വിട്ട് ഊരി കട്ടി കളഞ്ഞിട്ട് ഇതുവരെ അത് നേരെയാക്കാൻ ഒരാൾ പോലും ഉണ്ടായിട്ടില്ല. രാത്രികാലങ്ങളിൽ നിരവധി ആളുകൾ പോണതാണ്. മിക്ക ദിവസവും ഈ പരിസരത്ത് ആന റോട്ടിലിറങ്ങി നിൽക്കാറുണ്ട്.
pudukad തെക്കേത്തുറവ് ശ്രീ പള്ളത്ത് മഹാവിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ കവർച്ച. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. ക്ഷേത്രത്തിലെ 2 ഭണ്ഡാരങ്ങളിൽ നിന്നും ക്ഷേത്രം വഴിപാട് കൗണ്ടറിൽ നിന്നും പണം മോഷണം പോയിട്ടുണ്ട്. pudukad പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. 15,000 രൂപയോളം മോഷണം പോയിട്ടുണ്ടാകാമെന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത്. kalloor she shines fitness സെന്ററിന്റെ ഓൺലൈൻ ഫിറ്റ്നസ് ആപ്ലിക്കേഷന്റെ ലോഞ്ചിങ്ങും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവും സംഘടിപ്പിച്ചു. thrikkur പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് ഡയറക്ടർ വിജീഷ് രവീന്ദ്രൻ കോവാത്ത് അധ്യക്ഷത വഹിച്ചു. ഫിറ്റ്നസ് ടു ഓൾ എന്നാണ് മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര്. www.fitness2all.in എന്ന വെബ്സൈറ്റിലൂടെയും ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാകും.
എല്ലാവരും ഒന്നിനൊന്ന് എല്ലാവരും മെച്ചപ്പെട്ടിരിക്കണം. പിന്നെ പറഞ്ഞ പോലെ അന്ന് കണ്ട മുഖമല്ല ഇന്ന്. ബോഡി ഷേപ്പിലും ഒക്കെ വ്യത്യാസം വന്നിട്ടുണ്ട് പലരുടെയും. കാരണം വണ്ണമൊക്കെ കുറഞ്ഞ് നല്ല സുന്ദരി കുട്ടികളായിട്ടിരിക്കുന്നുണ്ട്. കാരണം അത്യാവശ്യത്തിന് വണ്ണം വേണം താനും, വേണ്ടേ? അപ്പൊ നമ്മളെന്തായാലും നമ്മുടെ ബോഡി ഫിറ്റ്നസ് ആക്കേണ്ട ഉത്തരവാദിത്തം നമ്മളിൽ തന്നെ നിക്ഷിപ്തമാണ്. ഇപ്പൊ എല്ലാം ഓൺലൈനിലാണ്, എല്ലാ കാര്യവും. ഒരു അപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ പോലും ഓൺലൈനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ നമുക്ക് ഈ സംവിധാനം എന്ന് പറഞ്ഞത് വളരെ ഗുണകരമാണ് അല്ലേ? എല്ലാവർക്കും ചിലപ്പോ ഫിറ്റ്നസ് സെന്ററിൽ പോയിട്ട് വ്യായാമം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ എല്ലാവർക്കും ഗുണപ്രദമായ ഒരു ആപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ അത് വളരെ നന്നായി. എന്തായാലും ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് നമ്മളും ആ പുരോഗമന പാതയിലേക്ക് നീങ്ങണം, അതിൽ യാതൊരു സംശയമില്ല അല്ലേ? അപ്പൊ ഓൺലൈനിൽ എല്ലാവർക്കും, നിങ്ങൾ മാത്രമല്ല കുറെ പേരെ കൂടി നിങ്ങൾ ആഡ് ചെയ്യണം, വേണ്ടേ? തൊട്ടടുത്തുള്ള വീട്ടുകാരെ ഒക്കെ വിളിച്ച് അവരെയും കൂടി ആഡ് ചെയ്യാം. സമയക്രമമൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കാം ഓൺലൈനിൽ അല്ലേ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്, അങ്ങനെയായിരിക്കാം അല്ലേ? അപ്പോ എന്തായാലും നമുക്ക് സാധ്യമാകുന്ന രീതിയിൽ നമ്മുടെ സമയം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഓൺലൈനിൽ ആപ്ലിക്കേഷൻ വെച്ച് നമുക്ക് മുന്നോട്ട് പോവാം അല്ലേ?
ജിമ്മിൽ പോകാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കുന്നതും ജീവിതശൈലീ രോഗങ്ങൾക്ക് ഫലപ്രദമായ നിയന്ത്രണം സാധ്യമാകുന്ന തരത്തിലുള്ള പ്രത്യേക പ്രാക്ടീസ് സെഷൻസ് ആപ്ലിക്കേഷനിൽ ലഭ്യമാണ്. 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ജോയിൻ ചെയ്യാം. അംഗമാകുന്നവർക്ക് അനുയോജ്യമായ സമയത്ത് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. ലേഡീസിനും ജെൻസിനും ഓൺലൈൻ ഫിറ്റ്നസ് ക്ലാസുകൾ ഒരുക്കുന്നുണ്ടെന്നും 24 മണിക്കൂറും ഓൺലൈൻ സപ്പോർട്ട് ഒരുക്കുമെന്നും She Shines Fitness Centre management അറിയിച്ചു.
ശരിക്ക് ഫോക്കസ് ട്രെയിനിങ് ആണ് വരുന്നത്. ജോയിൻ ചെയ്ത ഒരു വ്യക്തി അവർക്ക് എന്താണോ ആവശ്യം, ഏത് രീതിയിലുള്ള സ്ട്രെങ്തനിങ് ആണോ, വെയിറ്റ് ലോസ് ആണോ, വെയിറ്റ് ഗെയിൻ ആണോ, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള സപ്പോർട്ടാണോ ആവശ്യം, അത് നമ്മുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് ഗൈഡൻസോട് കൂടിയിട്ട് പ്രീ അപ്ലോഡ് ക്ലാസ്സസ് ആണ്. പിന്നെ നമ്മൾ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും റിവ്യൂ സെഷൻസ്, സൂം മീറ്റിംഗ് അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ്, ആ രീതിയിലുള്ള കാര്യങ്ങളുണ്ടാവും. പിന്നെ ഇനി ഇൻ കേസ് അതിൽ നമ്മൾ ജോയിൻ ചെയ്യാൻ, അതായത് ഡെയിലി ടാസ്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അതെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ട്രെയിനേഴ്സ് കോൺടാക്ട് ചെയ്യും. അവർ കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് ആ ട്രാക്കിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ഈ മൊബൈൽ ആപ്ലിക്കേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കൃത്യമായിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 100% റിസൾട്ട് നമ്മൾ ഗ്യാരണ്ടീഡാണ്. അതിന് മാറ്റമില്ല. നമ്മൾ ജിമ്മിൽ വന്നാലും ജിമ്മിൽ വരുന്നവർക്ക് ഓൾറെഡി അറിയാം, ഓൾറെഡി വെയിറ്റ് ലോസ് ആണ്, പല രീതിയിലുള്ള സപ്പോർട്ട് സർവീസ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെയുള്ള സംവിധാനം നമ്മൾ ഓൺലൈനിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതില് നിങ്ങളുടെ സൈഡിൽ നിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ട്, ഇത്രയും നാൾ നമുക്ക് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഓൺലൈൻ കേസിൽ എല്ലാവരുടെ ഭാഗത്തും നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടാവണം.
പിന്നെ ഈ ചാലഞ്ചൊന്നും അത്ര കാര്യമായിട്ട് അല്ല, ഇങ്ങനെ വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ചാലഞ്ചിന്റെ ഒരു ഇതൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ചാലഞ്ച് വെച്ച കാരണം ഞാൻ കുറച്ചും കൂടി അധികം ശ്രമിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ അത്ര കാര്യമായിട്ട് എടുക്കില്ലായിരുന്നു. വെയിറ്റ് ലോസ് ചാലഞ്ച് വന്ന കാരണം പിന്നെ നമ്മുടെ മോർണിംഗ് ബാച്ച്, നമ്മുടെ ചേച്ചിമാര്, നമ്മുടെ എല്ലാ കമ്പാനിയൻസ് സൂപ്പറായി.
വെയിറ്റ് ലോസ് ചാലഞ്ചിൽ സെക്കൻഡ് കിട്ടി. സെക്കൻഡ് കിട്ടിയതിനുപരി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനിപ്പോ സാറ് പറഞ്ഞ പോലെ ഒരു 6 മാസത്തിന്റെ ഒരു വെയിറ്റ് ലോസ് ജേണിയാണ് എന്റെ. ഞാൻ ഈ ചലഞ്ചിന് വേണ്ടി എഫേർട്ട് എടുക്കുമെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഞാൻ ഇപ്രാവശ്യം ജോയിൻ ചെയ്ത സമയത്ത് ഒരു കാര്യം ഡിസൈഡ് ചെയ്തിരുന്നു. ഞാൻ ഒരിക്കലും ഉഴപ്പില്ല, ഡയറ്റ് ഞാൻ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്തിരുന്നു. ഇപ്പൊ ഇൻ കേസ് ഇപ്പൊ ഒരു ദിവസം മുടങ്ങിയാൽ പോലും സെക്കൻഡ് ഡേ വന്ന് എന്താണോ ഞാൻ മിസ് ചെയ്തത് അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
വർക്കൗട്ട് ചെയ്യണം. പക്ഷെ നമ്മൾ ഈ കഷ്ടപ്പാടിന് ഇഷ്ടപ്പെടാൻ തുടങ്ങിയാലോ നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെടാം. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല ട്രെയിനേഴ്സ്, എന്താ പറയാ, നമ്മുടെ ഞാൻ ഇവിടെ 50-ഉം 60 കിലോ ഒരു 10 കിലോനൊക്കെ എടുക്കുമ്പോ ഞാൻ എടുക്കുന്നത് 2 കിലോനാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം എന്നെ കൊണ്ട് അതേ പറ്റുള്ളൂ എന്ന്. അപ്പൊ അവര് കൃത്യമായിട്ട് പറയും ഇന്നത്തെ വെയിറ്റ് എടുക്കാവൂ, ഇങ്ങനെ ചെയ്യാവൂ. അപ്പൊ അവര് പറഞ്ഞതനുസരിച്ച് കൃത്യമായിട്ട് ഡയറ്റും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങി. അങ്ങനെയാണ് എന്റെ വെയിറ്റ് കുറഞ്ഞത്.
kalloor വെസ്റ്റിൽ ഓർക്കിഡ് ബ്ലൂ സൊല്യൂഷൻസ് കെട്ടിടത്തിലാണ് she shines fitness centre പ്രവർത്തിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 8281551883, 7025344355. വൻ കുതിപ്പിന് ശേഷം സ്വർണ്ണവില കിതയ്ക്കുന്നു. സ്വർണ്ണവില ചൊവ്വാഴ്ച ലക്ഷത്തിന് താഴെയെത്തി. ചൊവ്വാഴ്ച രാവിലെ മാത്രം കുറഞ്ഞത് പവന് 2240 രൂപയാണ്. 2 ദിവസമായി സ്വർണ്ണവിലയിൽ ഇടിവ് തുടരുകയാണ്. ചൊവ്വാഴ്ച ഗ്രാമിന് 280 രൂപ കുറഞ്ഞ് 12,485 രൂപയായി. പവന് 99,880 രൂപയായി. തിങ്കളാഴ്ചയും വിലയിൽ ഇടിവ് തന്നെയായിരുന്നു.
pudukad ടൗൺ കേന്ദ്രീകരിച്ച് ഡെങ്കിപ്പനി പടരുന്നതായി ആക്ഷേപം. പനി പടരുന്ന സാഹചര്യത്തിൽ കൊതുകുകളുടെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KJ Joju ആരോഗ്യമന്ത്രിക്കും കളക്ടർക്കും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും കത്ത് നൽകി. ഡെങ്കിപ്പനി നിയന്ത്രണ വിധേയമാക്കുന്നതിന്റെ ഭാഗമായി ബുധനാഴ്ച രാവിലെ 9:30-ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് രതി ബാബുവിന്റെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും വൈസ് പ്രസിഡന്റ് KJ Joju അറിയിച്ചു. ഒൻപതുങ്ങൽ സുബ്രഹ്മണ്യ സമാജം ശ്രീ കൈലാസ ശിവക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവം ജനുവരി 2 വെള്ളിയാഴ്ച ആഘോഷിക്കും. രാത്രി 8-ന് വിവിധ ടീമുകളുടെ തിരുവാതിരക്കളി, കൈക്കൊട്ടിക്കളി, ഉമാമഹേശ്വര പൂജ എന്നിവയും ഉണ്ടാകും. ത്യാഗരാജാർ പോളിടെക്നിക് കോളേജ് NSS യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന്റെ സമാപന സമ്മേളനം പള്ളിക്കുന്ന് CJM HSSൽ varandarappilly panchayat president Meena Madanan ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ലിജോ ജോൺ അധ്യക്ഷത വഹിച്ചു. പള്ളിക്കുന്ന് ഇടവക വികാരി father George Edakkalathur, father Jackson Thekkekara, NSS programme officer CV Vipin, Sino Francis, PTA president CS Krishnamani, Joy Manjali, Anaghadasan, Ragiya Jose എന്നിവർ സംസാരിച്ചു. സമാപനത്തെ തുടർന്ന് ലഹരി മാലിന്യമുക്ത സമൂഹത്തെക്കുറിച്ച് അവബോധ ചുമർചിത്ര നിർമ്മാണവും നടത്തി. pudukad പഞ്ചായത്ത് 10, 11 വാർഡുകളിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ പഞ്ചായത്ത് പ്രസിഡന്റിനും അംഗങ്ങൾക്കും സ്വീകരണം നൽകി. പ്രസിഡന്റ് രതി ബാബു, 10-ാം വാർഡംഗം PS Manisha, 11-ാം വാർഡംഗം ലിനി ബിജു എന്നിവർക്കാണ് സ്വീകരണം സംഘടിപ്പിച്ചത്. തൊഴിലുറപ്പ് വിഭാഗം AE Ashwini Suresh, overseer VR Kiran, accountant cum IT അസിസ്റ്റന്റുമാരായ CB Priji, PC Akhitha എന്നിവർ സംസാരിച്ചു.
അവസരത്തിൽ തന്നെ 100 ദിനം തികയാനും ആ ഒരു ചടങ്ങ് നല്ല ഭംഗിയാക്കിയിട്ട് ഞങ്ങളെ സ്വീകരിച്ച് ഇങ്ങനെ ഒരു പരിപാടി നടത്താം എന്ന് നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വിചാരിച്ചതിന്റെ മനസ്സിന് ആദ്യമേ തന്നെ നന്ദി പറയുന്നു. അതുപോലെ.
പൂക്കോട് വരാക്കര പാലക്കുന്ന് മേഖലയിൽ സ്വകാര്യ ബസ്സുകളുടെ സർവീസ് നിർത്തിവെച്ചതും സർവീസുകളുടെ എണ്ണം വെട്ടിച്ചുരുക്കിയതും സംബന്ധിച്ച NCTV വാർത്തയിൽ അധികൃതരുടെ ഇടപെടൽ. RTO ഉൾപ്പെട്ട ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. മേഖലയിലെ യാത്രാക്ലേശം പരിഹരിക്കണമെന്ന ആവശ്യവുമായി വിദ്യാർത്ഥികളും നാട്ടുകാരും രംഗത്തെത്തിയിരുന്നു. തൃശൂരിലേക്ക് 3ഉം ഇരിങ്ങാലക്കുടയിലേക്ക് ഒരു ബസ്സും ഉൾപ്പെടെ 4 സ്വകാര്യ ബസ്സുകളാണ് വരാക്കര പൂക്കോട് പാലക്കുന്ന് റൂട്ടിൽ സർവീസ് നടത്തിയിരുന്നത്. എന്നാൽ നിലവിൽ ഒരു ബസ് മാത്രമാണ് നാട്ടുകാർക്ക് ആശ്രയം. അപകടത്തിൽപ്പെട്ടതിനെ തുടർന്നാണ് ഒരു ബസ് സർവീസ് നിർത്തിവെച്ചത്. ഇരിങ്ങാലക്കുടയിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾ 2 ട്രിപ്പ് മാത്രമാണ് മേഖലയിലേക്ക് എത്തുന്നത്. ബാക്കി സർവീസുകൾ ഇവർ ആമ്പല്ലൂരിൽ അവസാനിപ്പിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
ചിലപ്പോൾ രാവിലെ സർവീസ് നടത്തുന്ന ബസ്സുകൾ വൈകിട്ട് മുടക്കമായാൽ ഇതിനെ ആശ്രയിക്കുന്ന യാത്രക്കാർ പെരുവഴിയിലാകും. വിഷയത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടി ജില്ലാ വിജിലൻസ് സമിതി അംഗം KK ചന്ദ്രൻ ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയിരുന്നു. 200ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന പാലക്കുന്ന് മേഖലയിലേക്ക് അടിയന്തരമായി താൽക്കാലിക യാത്രാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. വിഷയത്തിൽ നാട്ടുകാരുടെയും പഞ്ചായത്തംഗം ഉഷാദേവിയുടെയും അഭിപ്രായങ്ങൾ ആരാഞ്ഞ RTO ഉൾപ്പെട്ട ഉദ്യോഗസ്ഥ സംഘം വിഷയത്തിൽ നടപടികൾ ഉറപ്പുവരുത്തിയാണ് മടങ്ങിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം ജില്ലയിലെ കോൺഗ്രസിനകത്ത് ഉയർന്ന വിവാദങ്ങൾ ഒഴിയുന്നില്ല. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്റെ മകൾക്ക് ആദ്യം സീറ്റ് അനുവദിച്ച് നൽകുകയും പ്രചാരണ പരിപാടികൾ തുടങ്ങിയതിനു ശേഷം സ്ഥാനാർത്ഥിയെ മാറ്റിയെന്നും ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകനായ ജോർജ് കല്ലൂക്കാരൻ രംഗത്തെത്തി. ഡിവിഷൻ 10 മരത്താക്കരയിൽ ജോർജിന്റെ മകൾ റോജി ജോസിനെയാണ് DCC ആദ്യം സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത്. ഇത് തെളിവുകൾ സഹിതം ജോർജ് ഹാജരാക്കി. പിന്നീട് വീടുകൾ കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥനയും ഫ്ലക്സ് വെച്ച് പ്രചാരണവും നടന്നുകൊണ്ടിരിക്കെ സ്ഥാനാർത്ഥിയെ മാറ്റുകയായിരുന്നു. ഇത് തനിക്കും കുടുംബത്തിനും വലിയ മാനഹാനി വരുത്തിയതായി ജോർജ് ആരോപിച്ചു. സ്ഥാനാർത്ഥിത്വം നിഷേധിക്കാൻ ഇടപെടലുകൾ നടത്തിയ നേതാക്കൾക്കെതിരെ DCCയിൽ പരാതി നൽകിയതായും ജോർജ് പറയുന്നു.
വർക്ക് ചെയ്യുന്ന ആളാണ്. പുത്തൂർ മണ്ഡലം നീണ്ട കാലം വൈസ് പ്രസിഡന്റായിരുന്നു. ഒല്ലൂർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒല്ലൂർ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്നു. കഴിഞ്ഞ വർഷം വരെ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്നു. അത്രയും മാത്രം പ്രവർത്തിക്കുന്നു. വാർഡിൽ നല്ല നല്ല പ്രവർത്തനമായി കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഇത് സംഭവിച്ചു കഴിഞ്ഞു. പിറ്റന്നാ വേറെ ആൾ നോമിനേഷൻ കൊടുത്ത് പ്രിൻസി അക്കരപ്പുറം നോമിനേഷൻ കൊടുക്കാൻ പോകണ്ടെന്ന് അറിഞ്ഞു. ഞങ്ങൾ വർക്ക് ചെയ്ത് അങ്ങനെ പിന്നെ 24-ാം തീയതി നോമിനേഷൻ പിൻവലിക്കാൻ വേണ്ടിയിട്ട് ജൈജു സെബാസ്റ്റ്യനും ബ്ലോക്ക് ജില്ലാ കോൺഗ്രസ് സെക്രട്ടറി ജൈജു സെബാസ്റ്റ്യനും പുത്തൂർ മണ്ഡലം പ്രസിഡന്റ് സിനോയ് സുബ്രഹ്മണ്യനും കൂടെ കുറേ പേരും കൂടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അവർ കാല് പിടിച്ച് കുറേ മാപ്പപേക്ഷിച്ച് മകളെ കൊണ്ട് പിൻവലിപ്പിക്കാൻ പറഞ്ഞു. ഞാൻ പാർട്ടിക്ക് വേണ്ടി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ഇതുവരെ എൻ്റെ കുടുംബങ്ങളും എൻ്റെ മാതാപിതാക്കളും ഞങ്ങളുടെ കുടുംബം പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ട കുടുംബമായതുകൊണ്ടും പാർട്ടി ജയിക്കാൻ വേണ്ടിയും ഈ വട്ടം പഞ്ചായത്ത് പിടിക്കാൻ വേണ്ടി പുത്തൂർ പഞ്ചായത്ത് ഭരണം പിടിക്കുവാനും ഞങ്ങളുടെ വാർഡിൽ UDF ജയിക്കുന്നതിന് വേണ്ടിയും മകളെ കൊണ്ട് പിൻവലിപ്പിച്ചു. അങ്ങനെ മാനസികമായി കുറേ വേദന വന്നു. കുടുംബത്തിനെയും എനിക്കും ഞങ്ങളുടെ കുടുംബത്തിനും മകൾക്കും വളരെയധികം മാനസികമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആളെ മാറ്റിയതിൻ്റെ കാരണം ഒരാളും ഞങ്ങളോട് വിവരിച്ച് തന്നിട്ടില്ല. ഞങ്ങളോട് വേറെ ഒന്നും ആവശ്യപ്പെട്ടുണ്ടായില്ല.
പ്രതിഫലം പറ്റൊന്നും ആവശ്യപ്പെട്ടുണ്ടായില്ല. ഞങ്ങളോട് മാറാനാരും എന്തുകൊണ്ട് മാറ്റിയ എന്താ കാരണം ഇതുവരെ ഒരാൾ പറഞ്ഞിട്ടില്ല. പാർട്ടി രക്ഷപ്പെടാൻ വേണ്ടി മാത്രം ഞാൻ സ്വയം ഞങ്ങൾ ഇവർ വന്ന് പറഞ്ഞ കാരണം പിൻവലിച്ചു. ഒരു 10 ദിവസത്തോളം DCCയിൽ എന്നെ രാത്രി പകൽ കൊണ്ടുപോയി നടക്കാറുണ്ട്. ഇവിടെ നടന്ന് അവരുടെ സമ്മതം DCC തന്നെ നേരിട്ട് കണ്ട് സമ്മതം എടുത്തിട്ട് പോകുന്ന ഞാൻ DCC president LP Vincent ഇവരെല്ലാവരും അവിടുന്ന് സീറ്റ് ഉറപ്പായി പൊക്കോ വർക്ക് ചെയ്തോന്ന് പറഞ്ഞ് എന്നെ അനുഗ്രഹിച്ചു വിട്ടതാണ്. ജോസഫ് ടാജറ്റും LP വിൻസെന്റും ജോൺ ചെറിയത്തും ഇവരെല്ലാവരും എന്നെ അനുഗ്രഹിച്ചു വിട്ടതാണ്. പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ മാറ്റം വരുത്തിയെന്ന്, എനിക്ക് അസുഖമുള്ള ആളായതുകൊണ്ട് DCCയിൽ വീണ്ടും ചെന്ന് ചോദിക്കാനുള്ള ഹെൽപ്പില്ലാണ്ടായി. ആ ചോദിക്കാൻ ചെന്നാൽ എൻ്റെ രോഗം വർദ്ധിക്കാവുന്നുള്ള ഭയം കൊണ്ട് ഞാൻ പോയില്ല.
പാലിയേക്കര ടോൾ പ്ലാസയിൽ വൻ ഗതാഗതക്കുരുക്ക്. എറണാകുളം ഭാഗത്തേക്കുള്ള പാതയിലാണ് രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടത്. ഫാസ്ടാഗ് സംവിധാനം കാര്യക്ഷമമല്ലാത്തതാണ് ഗതാഗതക്കുരുക്കിന് കാരണമെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. വരാക്കര സൗത്ത് ഉണ്ണിമിശിഹ പള്ളിയിൽ പരിശുദ്ധ ഉണ്ണീശോയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ബിജു ആലപ്പാട്ട് കാർമ്മികത്വം വഹിച്ചു. ഫാദർ സനൽ മാളിയേക്കൽ തിരുനാൾ സന്ദേശം നൽകി. തിങ്കളാഴ്ച തൃശൂർ കലാസദൻ ഒരുക്കിയ ഗാനമേളയും ഉണ്ടായിരുന്നു. വികാരി ഫാദർ ജേസൺ ചിറ്റിലപ്പിള്ളി, കൈക്കാരൻ Babu Cheru, Jose Veliyan, Roni James, general convener Litto Jose, Praveen Jose, Ans Ando എന്നിവർ നേതൃത്വം നൽകി. വടക്കാഞ്ചേരിയിൽ വീടിന്റെ ടെറസിൽ നിന്ന് വീണ ഗൃഹനാഥൻ മരിച്ചു. ഊട്ടുപാറ കുന്തിലി വീട്ടിൽ പൗലൂസിന്റെ മകൻ 65 വയസ്സുള്ള പോളാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:30ഓടെയായിരുന്നു അപകടം. തന്റെ വീടിന്റെ ടെറസിൽ നിന്നും അബദ്ധത്തിൽ താഴെ വീണ പോളിനെ വീട്ടുകാർ ഉടൻ തന്നെ കാറിൽ കയറ്റി ഓട്ടുപാറ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഉച്ചയ്ക്ക് മരണം സംഭവിക്കുകയായിരുന്നു. സംഭവത്തിൽ മകൻ വിപിൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വടക്കാഞ്ചേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മൃതദേഹം തുടർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഇനി കാലാവസ്ഥ. കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ്. ചെങ്ങാലൂർ മണ്ണംപേട്ട റോഡിൽ നിർമ്മാണം നടക്കുന്നതിനാൽ പണി പൂർത്തീകരിക്കുന്നതുവരെ ഇതുവഴി ഗതാഗതം നിരോധിച്ചതായി PWD Kodakara section assistant engineer അറിയിച്ചു. മുപ്ലിയം സർക്കാർ ഹൈസ്കൂളിൽ HST natural science താൽക്കാലിക ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥിയെ ആവശ്യമുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഡിസംബർ 31-ന് രാവിലെ 11-ന് വിദ്യാലയത്തിൽ ഹാജരാകേണ്ടതാണ്.
ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 12,485 രൂപ, പവന് 99,880 രൂപ. varandarappilly കരയാമ്പാടം ചുള്ളിപ്പറമ്പിൽ ഗംഗാധരൻ മകൻ CG Sunilkumar അന്തരിച്ചു. 60 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. ഏറെക്കാലമായി കോലഴി പൂവണിയിലായിരുന്നു താമസം. പ്രധാന വാർത്തകൾ വീണ്ടും. മതനിരപേക്ഷ രാഷ്ട്രീയത്തെ ഉത്തരേന്ത്യയിലെ പോലെ പണവും പദവിയും ഉപയോഗിച്ച് വിലക്കെടുക്കാനുള്ള ശ്രമം കേരളത്തിൽ വിലപ്പോകില്ലെന്ന് ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ജേക്ക് സി തോമസ്. മറ്റത്തൂരിലേത് കോൺഗ്രസ് BJP അവിശുദ്ധ രാഷ്ട്രീയ സഖ്യമാണെന്നാരോപിച്ച് LDFന്റെ നേതൃത്വത്തിൽ kodaly യിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജേക്ക് സി തോമസ്. thrikkur പഞ്ചായത്തിൽ UDFന് തുടർഭരണം ലഭിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയാഘോഷവും ആഹ്ലാദ പ്രകടനവും നടത്തി. വെള്ളിക്കുളങ്ങര നയാട്ടുകുണ്ട് റോഡിൽ വന്യജീവി ശല്യം വർദ്ധിക്കുന്നു. നയാട്ടുകുണ്ട് ഭാഗത്ത് സോളാർ വേലി തകർന്ന ഭാഗത്തുകൂടിയാണ് വന്യജീവികൾ റോഡിലേക്ക് എത്തുന്നതെന്ന് നാട്ടുകാരുടെ പരാതി. pudukad തെക്കേത്തുറവ് ശ്രീ പള്ളത്ത് മഹാവിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ കവർച്ച. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും NCTV news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി 9 മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും nctvnews.com എന്ന വെബ്സൈറ്റും NCTV news എന്ന ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യുക. pudukad നിയോജക മണ്ഡലം, kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ NCTV news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.